Welcome to my YouTube channel. അപ്പോൾ ഇന്നുണ്ടാക്കാൻ പോകുന്നത് നല്ല ചിക്കൻ ഫ്രൈ, നല്ല മുരുമുരു പോലത്തെ. അപ്പോൾ അതിനുവേണ്ടി എന്താക്കും, ആദ്യം കുറച്ച് ചിക്കൻ നല്ലോണം വാഷ് ചെയ്തിട്ട് ക്ലീൻ ചെയ്തിട്ട് ഒരു പാത്രത്തിൽ വെക്കും. അതിൽ മുളക് പൊടി, അതുപോലെ മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, ഗരം മസാല വേണ്ട, ഇഷ്ടമില്ലാക്കും ഇടാം. പിന്നെ കുറച്ച് ഉപ്പ്, കുരുമുളക് പൊടി, പിന്നെ ജീരകം ഇല്ലെങ്കിൽ ജീരകത്തിൻ്റെ പൊടിയായാലും മതി, വലിയ ജീരകം. പിന്നെ അതിൽ കുറച്ച് സിർക്ക, ഒരു അരമുറി നാരങ്ങ, പിന്നെ അതുപോലെ കോൺഫ്ലവർ ഇട്ടിട്ട് നല്ലോണം മിക്സ് ചെയ്തിട്ട് കുറച്ച് അരമണിക്കൂറല്ല മുക്കാൽ മണിക്കൂർ മിനിമം റെസ്റ്റ് ചെയ്യാൻ വെക്കണം. എന്നിട്ട് അത് ഞാൻ ഇതിടാൻ മറന്നു കേട്ടോ, Ginger-Garlic Paste. അപ്പോൾ അതും കൂടി ഇട്ടിട്ട് കുറച്ച് സമയം റെസ്റ്റിന് വെച്ചിട്ട് പിന്നെ അത് നല്ലോണം എണ്ണ നല്ല തിളക്കുന്ന എണ്ണയിൽ ഡീപ് ഫ്രൈ ചെയ്തെടുക്കുക. അപ്പോൾ ഏകദേശം ഒരു 5 മിനിറ്റ് വേണ്ടി വരും. പിന്നെ വേറെ കാര്യം ശ്രദ്ധിക്കണമെന്ന് വെച്ചാൽ, ഇതിങ്ങനെ ചെയ്യുമ്പോൾ നിങ്ങളൊരിക്കലും ഇട്ട ഉടനെ തന്നെ ഇളക്കരുത്. ആ കോട്ടിങ് പോയി ഇപ്പം കോൺഫ്ലവറിനെ കൊണ്ടുള്ള കോട്ടിങ്. അപ്പോൾ എന്താക്കണമെന്ന് വെച്ചാൽ ഇട്ടിട്ടൊരു 2 മിനിറ്റ് ഒന്ന് വെയിറ്റ് ചെയ്യുക. നല്ല ഹൈ ഫ്ലെയിമിൽ തന്നെ ഇടുക. ഇട്ടിട്ട് ഒരു 2 മിനിറ്റ് വെയിറ്റ് ചെയ്തിട്ട് അതിന് ശേഷം എന്താക്കുക, ഇങ്ങനെ ഒന്ന് ഇളക്കി കൊടുക്കുക. അതാകുമ്പോൾ ആ മസാല അങ്ങനെ ഉണ്ടാവും. എന്നിട്ടൊരു ഡാർക്ക് റെഡ് കളറാകുമ്പോൾ, മീൻസ് ഒരു ഡാർക്ക് കളറാകുമ്പോൾ നിങ്ങൾക്ക് കോരിയെടുക്കാം. അപ്പോൾ ഇത് നോക്കിയാൽ നിങ്ങൾക്ക് കാണാം എത്ര ജ്യൂസിയാണ് ഈ ഫ്രൈ. പുറത്ത് നല്ല ക്രിസ്പി.